കരങ്ങളൊക്കെ നല്ലോണം അടിച്ച് കർത്താവിന് മഹത്വപ്പെടുത്തട്ടെ. സ്തോത്രം. കഴിഞ്ഞ ആഴ്ചയിൽ ലിയോ മാർപ്പാപ്പ പറഞ്ഞ പ്രസ്താവന ഞാൻ ഇവിടെ പറയുകയുണ്ടായി. അതിഷ്ടപ്പെടാത്ത ഒത്തിരി സഹോദരന്മാർ കഴിഞ്ഞ ഒരാഴ്ച മുഴുവനും ടെലിഫോൺ വിളിയും ബഹളവും ഒക്കെ ആയിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞൊരു കാര്യമുണ്ട്, മാർപ്പാപ്പ പറഞ്ഞാലും അനുസരിക്കുന്ന കാര്യം കണ്ടറിയണമെന്ന്. അപ്പോൾ ഞാനത് പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായി. ആര് പറഞ്ഞാലും അനുസരിക്കില്ല. സ്തോത്രം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്നെ അപേക്ഷിച്ചിട്ട് ഒത്തിരി പേര് വിളിച്ച് പല രീതിയിൽ സംസാരിച്ചു, വളരെ മോശകരമായ രീതിയിൽ പല പദപ്രയോഗങ്ങളൊക്കെ നടത്തി വിളിച്ചു. എന്നെ എന്നെ ആ വിളിക്കകത്ത് ഏറ്റവും എനിക്ക് സങ്കടം തോന്നിയൊരു വിളി പറയാം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആലപ്പുഴ ആലപ്പുഴയിൽ നിന്ന് വിളിച്ച ഒരു ബ്രദറാണ്. നമ്പർ ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്, പേര് മറന്നുപോയി, കാരണം ഒരുപാട് പേര് വിളിക്കുന്നതുകൊണ്ട് പേരെനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വർഗത്ത് പോകണമെങ്കിൽ, ശ്രദ്ധിച്ച് കേൾക്കണേ, സ്വർഗത്ത് പോകണമെങ്കിൽ കത്തോലിക്ക പള്ളിയുമായിട്ട് ചേർന്ന് നിൽക്കണമെന്ന്. എന്തെളുപ്പം സ്വർഗത്ത് പോകാനല്ലേ? ഇവിടെ ഇരിക്കുന്നവരൊക്കെ ആർക്കെങ്കിലും സ്വർഗത്ത് പോകണമെങ്കിൽ സ്നാനപ്പെട്ടൊക്കെ വിട്ടാര്, നിങ്ങൾ പെട്ടെന്ന് കത്തോലിക്ക പള്ളിയുമായിട്ട് ചേരുക, നിങ്ങൾ സ്വർഗത്ത് പോകും. അടുത്തത് പറഞ്ഞപ്പോ പറഞ്ഞു, മറിയ കന്യകയാണ്, യേശുവിനെ മാത്രമേ മറിയ പ്രസവിച്ചിട്ടുള്ളൂ എന്ന്. മറിയ കന്യകയായിരുന്നു. ഏതൊരു സ്ത്രീയും കന്യകയാണ്. അവൾ ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിക്കുന്നിടം വരെ. ഒരു പുരുഷൻ തൊട്ടാൽ പിന്നെ അവൾ കന്യകയല്ല. പിന്നെ ഞാനിത് മനസ്സിലാക്കുന്നു, ഒരു പുരുഷൻ തൊട്ടിട്ടല്ലല്ലോ കന്യാസ്ത്രീ അമ്മ യേശുവിനെ ഗർഭം ധരിക്കുന്നത്. അത് പരിശുദ്ധാത്മാവ് നിഴലിട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാം, യേശു കർത്താവിനെ പ്രസവിച്ചിട്ടും മറിയ കന്യകയാണ്, കാരണം പുരുഷൻ തൊട്ടിട്ടില്ല. പക്ഷേ ഈ വ്യക്തി പറയുന്നത് മറിയയിൽ പിന്നെ കുഞ്ഞുങ്ങളെ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. മറിയയിൽ പിന്നെ കുഞ്ഞുങ്ങളെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മറിയ കന്യകയാണ് പോലും.
മറിയ കന്യകയാണ് പോലും.
മത്തായിയുടെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തിനാല്,
മത്തായിയുടെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തിനാല്,
മകനെ പ്രസവിക്കുന്നത് വരെ അവൻ, ആര്?
മകനെ പ്രസവിക്കുന്നത് വരെ അവൻ ആര്?
യോസഫ്, അവളെ പരിഗ്രഹിച്ചില്ല.
യോസേഫ് അവളെ പരിഗ്രഹിച്ചില്ല.
മകൻ അവർ യേശു എന്ന് പേര് വിളിച്ചു.
മകൻ അവർ യേശു എന്ന് പേര് വിളിച്ചു.
മത്തായിയുടെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തിനാലിൽ പറയുന്നു, മകനെ പ്രസവിക്കുന്നത് വരെ യോസഫ് മറിയെ പരിഗ്രഹിച്ചില്ല.
ഇരുപത്തിനാലിൽ പറയുന്നു, മകനെ പ്രസവിക്കുന്നത് വരെ യോസഫ് മറിയെ പരിഗ്രഹിച്ചില്ല.
അപ്പോ അതിൻ്റെ അർത്ഥം യേശു കുഞ്ഞുണ്ടായതിനു ശേഷം പരിഗ്രഹിച്ചു എന്നാണ്.
അപ്പോ അപ്പോ അതിന്റെ അർത്ഥം ശേഷം പരിഗ്രഹിച്ചു എന്നാണ്.
അപ്പൊ യോസഫും മറിയുമായിട്ടുള്ള വിവാഹമൊക്കെ ഇങ്ങനെ ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് ദൂതൻ മറിയോട് പറഞ്ഞു, നീ ഗർഭം ധരിക്കാൻ പോയാ, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കും.
ഒക്കെ ഇങ്ങനെ സമയത്താണ് മറിയോട് പറഞ്ഞു, പ്രസവിക്കും.
അപ്പോൾ ഇത് സ്വർഗത്തിന്റെ ഇടപെടലായതുകൊണ്ട് യോസഫ് മാറി നിന്നു.
ആയതുകൊണ്ട് മാറി നിന്നു.
അതുകൊണ്ടാണ് പറഞ്ഞത്, യേശു പിറക്കുന്നിടം വരെ യോസഫ് മറിയെ പരിഗ്രഹിച്ചില്ല.
എന്താണ് പറഞ്ഞത്? വരെ യോസഫ്
ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾക്കറിയാമോ?
നിങ്ങൾക്കറിയാമോ?
എടുത്ത ചോദ്യം, പരിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ?
എടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തുവാ?
ഞാൻ പറഞ്ഞു, ഇതുപോലും അറിയാത്ത ഒരു ശിശുവാ നിങ്ങൾ.
ഞാൻ പറഞ്ഞു, ശിശുവാ നിങ്ങൾ.
ഏ പരിഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥം അറിയാത്ത നിങ്ങളാണ് എന്നോട് ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ പാസ്റ്ററാണോ? നിങ്ങൾക്ക് എന്തോ അറിയാം.
എന്തോ അറിയാം.
അത് ചോദിക്കുമ്പോൾ
ചോദിക്കുമ്പോൾ
അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയത്തില്ല.
നിങ്ങൾക്കറിയത്തില്ല.
ശിശുവാ, ശിശു ഇപ്പോഴും പാല് കുടിച്ചോണ്ടിരിക്കുക, കട്ടിയാഹാരം ഒന്നും കഴിക്കാനുള്ള പ്രായമായിട്ടില്ല. പാവം കുഞ്ഞ്. ഈ പാവം കൊച്ചു കുഞ്ഞായതുകൊണ്ടാണ് ഇത്തരം വിഡ്ഢിത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് പരിഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥം അറിയത്തില്ല.
അർത്ഥം അറിയത്തില്ല.
അദ്ദേഹമാണ് വാദിക്കുന്നത്, മറിയയിൽ യേശു അല്ലാതെ മറ്റ് കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല.
വാദിക്കുന്നത്
മർക്കോസിന്റെ സുവിശേഷം മൂന്നിന്റെ മുപ്പത്തി ഒന്നിൽ വലിയ പുരുഷാരത്തിൻ്റെ മധ്യത്തിൽ യേശു നിൽക്കുമ്പോൾ അനന്തരം അവൻ്റെ അമ്മയും യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തുനിന്ന് അവനെ വിളിപ്പാൻ ആളയച്ചു.
യേശു നിൽക്കുമ്പോൾ അനന്തരം അവന്റെ അമ്മ, യേശുവിന്റെ അമ്മയും ആളയച്ചു.
ഒരു വലിയ സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുമ്പോൾ യേശുവിൻ്റെ അമ്മയും യേശുവിൻ്റെ സഹോദരന്മാരും, യേശുവിൻ്റെ അമ്മ പെറ്റ കുഞ്ഞുങ്ങൾ, അവർ യേശുവിൻ്റെ സഹോദരന്മാർ വന്ന് അവിടെ നിന്നൊരാളോട് പറഞ്ഞു, അമ്മയും സഹോദരന്മാർ വന്നിട്ടുണ്ട്, ഇങ്ങോട്ടൊന്ന് വരാൻ ആളെ പറഞ്ഞയച്ചു.
യേശുവിന്റെ അമ്മയും അമ്മ പെറ്റ ഒരാളോട് പറഞ്ഞു, പറഞ്ഞയച്ചു.
ഇവിടെ എന്താണ് വചനം വെളിപ്പെടുത്തുന്നത്?
ഇവിടെ എന്താണ് വെളിപ്പെടുത്തുന്നത്?
യേശു പിറന്നതിന് ശേഷം യോസഫ് പരിഗ്രഹിച്ചിട്ട് മറിയയ്ക്ക് സഹോദരനല്ല സഹോദരന്മാർ ഉണ്ടായിട്ടുണ്ട്.
ശേഷം
ഹല്ലേലൂയ. അതിന്റെ വാക്യം രണ്ട്, ശബത്തായപ്പോൾ, അതായത് മർക്കോസിന്റെ സുവിശേഷം ആറിന്റെ രണ്ട് മൂന്ന്, മത്തായി പതിമൂന്നിന്റെ അമ്പത്തഞ്ച് പറയുന്നു, ശബത്തായപ്പോൾ അവൻ പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി.
അമ്പത്തഞ്ച് പറയുന്നു,
ശബത്ത് ദിവസത്തിൽ യേശു പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി.
തുടങ്ങി
പലരും കേട്ട് വിസ്മയിച്ചു, ഇവന് ഇവ എവിടെ നിന്ന് കിട്ടി?
വിസ്മയിച്ചു. എവിടെ നിന്ന് കിട്ടി?
ഈ ജ്ഞാനവും ഇവന്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവൃത്തികളും എന്ത്? അപ്പോൾ യേശു പള്ളിയിൽ പ്രസംഗിക്കുമ്പോൾ ജ്ഞാനം, യേശുവിനുള്ള സ്വർഗീയ ജ്ഞാനവും യേശുവിൻ്റെ കരത്താൽ നടക്കുന്ന അത്ഭുത പ്രവർത്തികളും വീര്യപ്രവർത്തികളും കണ്ടിട്ട് പുരുഷാരം അങ്ങനെ ആ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്, ഇവൻ മറിയയുടെ മകനും. സഹോദരൻ കൊച്ചു കുഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ, ആ കേട്ടോ. ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശിമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇന്നലെ എന്നോട് ചോദിച്ച കൊച്ചു കുഞ്ഞ് മർക്കോസിന് സുവിശേഷം ആറിൻ്റെ ഇരുപത് രണ്ട് മൂന്ന്, മത്തായി പതിമൂന്നിൻ്റെ അമ്പത്തഞ്ച്, അതിൻ്റെ പുറകും താഴെ ഒന്ന് വായിക്കണം. യേശുവിന് സഹോദരന്മാരുണ്ട്. അത് യോസഫിൽ കൂടി മറിയയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളാണ് യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരൻ സഹോദരനുമല്ലയോ ഈ നിൽക്കുന്ന യേശു? നാട്ടുകാർ ചോദിക്കുകയാണ്. കാരണം അവരുടെ നാട്ടിൽ യേശുവിനെ പറ്റി എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. ആമേൻ. യേശുവിൻ്റെ സഹോദരന്മാരെ അവർക്ക് നല്ലതുപോലെ അറിയാം. യേശുവിൻ്റെ അമ്മയെ അവർക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെയുള്ള ഒരു തച്ചൻ്റെ മകൻ, അതായത് ആശാരിയുടെ മകൻ, അവനാണോ ഇത്ര വലിയ അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവരതിശയിക്കുകയാണ്. സ്തോത്രം. എന്നിട്ട് ബാക്കി പറയുന്നു, ഇവൻ്റെ സഹോദരികളും ഇവിടെ നമ്മോടുകൂടെ ഇല്ലയോ എന്ന് പറഞ്ഞ് അവങ്കിലിടറിപ്പോയി. അപ്പോൾ യേശുവിന് സഹോദരൻ മാത്രമല്ല, സഹോദരിയുമുണ്ട്. കരമുയർത്തി നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ മറിയ ഗർഭം ധരിച്ചൊരു കുഞ്ഞിനെ കുഞ്ഞിനെ സൃഷ്ടിച്ചു. സ്തോത്രം. ആ സൃഷ്ടിക്കപ്പെടുന്ന സമയം വരെ മറിയ കന്യകയാണ്. എന്നാൽ ബാക്കിയുള്ള എത്രയാണ്? അഞ്ചോ ആറോ കുഞ്ഞുങ്ങളെ മറിയ പെറ്റതിന് ശേഷവും വീണ്ടും കന്യക എന്ന് പറയുന്നതിൽ നിങ്ങൾ അല്പം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു സ്ത്രീ പുരുഷന്റെ സ്പർശനത്താൽ അവൾ കുഞ്ഞിനെ പ്രസവിച്ചുവെങ്കിൽ അവൾ കന്യകയല്ല. നിങ്ങൾക്ക് മറിയെന്ന് അവകാശപ്പെടാം. ഞങ്ങളെല്ലാവരും സമ്മതിക്കുന്നു, അത് മറിയയാണ്. ഹല്ലേലൂയ. ഈ മറിയെ അവരത്രമാത്രം ഇഷ്ടപ്പെടുമ്പോൾ, മറിയ ദൈവത്തിൻ്റെ സ്ഥാനത്ത് മറിയെ വെച്ചവർ ആരാധിക്കുമ്പോൾ അവർക്ക് പെന്തിക്കോസ്തുകാരെ പുച്ഛമാണ്.
ഹല്ലേലൂയ. പെന്തിക്കോസ്തുകാരുടെ അന്യഭാഷ പുച്ഛമാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആദ്യത്തെ പെന്തക്കോസ്തുകാരി മറിയയാണ്. മറിയയും യേശുവിൻ്റെ സഹോദരന്മാരുമാണ് ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ, ഞങ്ങളുടെ വല്യപ്പനും വല്യമ്മയും മറിയയും യേശുവിൻ്റെ സഹോദരന്മാരുമാണ്. വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ ഒന്നിൽ പെന്തക്കോസ്തു നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു. സ്തോത്രം. നൂറ്റി ഇരുപത് പേര് മർക്കോസിന്റെ മാളികയിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണ്? പരിശുദ്ധാത്മാവെന്ന തീയെ പ്രാപിച്ചെടുക്കുവാൻ, യേശു കർത്താവ് പിതാവിൽ നിന്ന് കേട്ട വാഗ്ദത്തത്തെ പ്രാപിച്ചെടുക്കുവാൻ. അങ്ങനെ നൂറ്റി ഇരുപത് പേര് ആ മാളികയ്ക്കകത്തിരുന്ന് ആരാധിക്കുകയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ പതിമൂന്നിൽ അവിടെ എത്തിയപ്പോൾ അവർ പാർത്ത മാളിക മുറിയിൽ കയറി. അതാണ് മർക്കോസിന്റെ മാളിക മുറിയിൽ കയറിയവരുടെ ലിസ്റ്റ് കേട്ടോണേ. പത്രോസ്, യോഹന്നാൻ, ആന്ത്രയോസ്, ഫിലിപ്പോസ്, തോമസ്, ബർത്തലോമായി, അൽഫായുടെ മകനായ യാക്കോബ്, എരിവുകാരനായ ശിമോൻ. വാക്യം പതിനാല്, യാക്കോബിന്റെ മകനായ യൂദ. ഇവരെല്ലാവരും, ഇത്രയും പുരുഷന്മാരെ പറ്റി പറയുന്നത്, സ്ത്രീകളെ പറ്റി പറയുകയാണ്. ഇവരെല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയോടും അവൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമന ഒരു ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹല്ലേലൂയ. അപ്പോൾ മർക്കോസിന്റെ മാളികയിൽ നൂറ്റി ഇരുപത് പേരിന്ന് ആരാധിച്ച് പെന്തക്കോസ്ത് നാളിൻ്റെ അനുഭവം പ്രാപിച്ചെടുത്ത പെന്തക്കോസ്തിന്റെ അനുഭവത്തിൽ വന്നവരുടെ കൂട്ടത്തിൽ മറിയയും ഉണ്ടായിരുന്നു, യേശുവിൻ്റെ സഹോദരന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന മറിയ ഞങ്ങളുടെ വല്യമ്മയാണ്, പെന്തക്കോസ് അമ്മാമയാണ്. ഈ അമ്മാമയാണ് ആദ്യമേ ഞങ്ങളെ അന്യഭാഷ പഠിപ്പിക്കുന്നത്. സ്തോത്രം. കാരണം അതിൻ്റെ വാക്യം പറയുന്നു, അഗ്നിജാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി, അവരിൽ ഓരോരുത്തരുടെ മുകളിലും പകർന്നു. നിങ്ങൾ പറയുന്ന മറിയയുടെ മുകളിലും അത് പകർന്നു, യേശുവിൻ്റെ സഹോദരന്മാരുടെ മുകളിൽ അത് പകർന്നു. എന്നിട്ട് അടുത്ത് പറയുന്നു, പരിശുദ്ധാത്മാവ് പിളർന്ന നാവുകൾ എന്ന പോലെ പരിശുദ്ധാത്മാവിൻ്റെ തീ അവരുടെ മുകളിൽ ഇറങ്ങി. മൊത്തം എണ്ണത്തിൻ്റെ മുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ തീ ഇറങ്ങി. അമ്മയുടെ മുകളിലും ഇറങ്ങി, യേശുവിൻ്റെ സഹോദരന്മാരുടെ മുകളിലും ഇറങ്ങി. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അപ്പൊ നൂറ്റി ഇരുപത് പേർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തീയെ പ്രാപിച്ചിട്ട് അവർ അന്യഭാഷയിൽ സംസാരിച്ചു തുടങ്ങി. അങ്ങനെയെങ്കിൽ നിങ്ങൾ പെന്തക്കോസ്തുകാരുടെ അന്യഭാഷയെ പുച്ഛിക്കുന്നുവെങ്കിൽ നിങ്ങൾ പറയുന്ന ദൈവമായ മറിയാണ് ആദ്യമേ അന്യഭാഷയിൽ സംസാരിച്ച് ദൈവത്തെ ആരാധിച്ചത്. നിങ്ങൾ ഈ സത്യത്തിലോട്ട് ഒന്ന് കടന്നു വരിക.
പ്രിയമുള്ളവരെ, മറിയ ഞങ്ങൾക്കാർക്കും വേണ്ടാത്തവരൊന്നുമല്ല.
പ്രിയമുള്ളവരെ, ഒന്നുമല്ല,
മറിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയാണ്.
അമ്മയാണ്.
ഞങ്ങൾക്ക് അമ്മയോട് സ്നേഹമുണ്ട്, ഞങ്ങൾക്ക് അമ്മയോട് ബഹുമാനമുണ്ട്.
സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, വന്ദിക്കത്തില്ല, ആരാധിക്കത്തില്ല മാത്രമേ.
പക്ഷെ അവരെ ഞങ്ങൾ വന്ദിക്കത്തില്ല, ഞങ്ങൾ ആരാധിക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് ഈ സഹോദരൻ പറയുകയാണ്, സ്വർഗത്ത് പോകുവാൻ നിങ്ങൾ
പറയുകയാണ്, പോകുവാൻ നിങ്ങൾ നിങ്ങൾ
കത്തോലിക്കാ സഭയിൽ വന്നാൽ നിങ്ങൾ സ്വർഗത്ത് പോകും.
സ്വർഗത്ത് പോകും, സ്വർഗത്ത് പോകും.
ഇതെന്നെ അപേക്ഷിച്ചിട്ട് ഇന്നലെ രാത്രിയിലാണ് ഈ ഒരു അറിവ് എനിക്ക് കിട്ടുന്നത്.
അറിവെനിക്ക്
ഇത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ടൊന്നും വരാതെ ഞാൻ അങ്ങോട്ടങ്ങ് പോയേനെ.
അങ്ങോട്ടങ്ങ്
കാരണം സ്വർഗത്ത് പോകാനാണല്ലോ നമ്മുടെ എല്ലാം പരിപാടി.
നമ്മുടെ എല്ലാം പരിപാടി.
ആമേൻ. ഇതറിഞ്ഞതായിരുന്നെങ്കിൽ ഞാൻ സ്നാനപ്പെടാതെ വിശ്വാസ ജീവിതം നയിക്കാ കഴി കഴിക്കാതെ ഞാൻ അങ്ങോട്ട് ചെന്ന് നിന്നേനെ.
ഇതായിരുന്നെങ്കിൽ സ്നാനപ്പെടാതെ
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു വിട്ടേക്കാം.
പരിശുദ്ധാത്മാവ് പറഞ്ഞു വിട്ടേക്കാം.
എങ്ങനെയാണ് സ്വർഗത്തിൽ പോകുന്നത്?
സ്വർഗത്തിൽ പോകുന്നത്
നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ എഴുതി ചേർത്ത ബൈബിളിൻ്റെ അകത്തെ കാര്യങ്ങളൊന്നും കേട്ട് ഞങ്ങൾക്കാർക്കും സ്വർഗത്ത് പോകണ്ട.
സ്വർഗത്ത് പോണ്ട.
മനുഷ്യൻ പറയുന്നത് പോലല്ല, ദൈവത്തിൻ്റെ വചനം എങ്ങനെ സ്വർഗത്ത് പോകണമെന്ന് ആഹ്വാനം ചെയ്യുന്നു, അതനുസരിച്ച് വേണം ഒരു മനുഷ്യൻ സ്വർഗത്ത് പോകാൻ.
ആഹ്വാനം ചെയ്യുന്നു,
അങ്ങനെ സ്വർഗത്ത് പോകാൻ പറ്റത്തുള്ളൂ.
പോകാൻ പറ്റത്തുള്ളൂ.
റോമർ ആറിന് നാലിൽ പറയുന്നു, അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതത്രേ. വാക്യം അഞ്ച്, അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോടെ നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോടെ ഏകീഭവിക്കും. വിശദീകരിക്കുന്നില്ല, കാരണം ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് അത് പറഞ്ഞു വിടുക, നിങ്ങൾ ചിന്തിച്ചാൽ മതി. വാക്യമെട്ട്, നാം ക്രിസ്തുവിൻ്റെ കൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. ഹല്ലേലൂയ. സ്നാനപ്പെട്ടവൻ അവന്റെ മരണത്തിനും ഉയർപ്പിനും പങ്കാളിയായ സ്നാനപ്പെട്ട നീ കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ എടുക്കപ്പെടുമെന്നും നീ മരിച്ചാൽ ജീവിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ കത്തോലിക്ക സഭയിൽ ചെന്ന് നിന്നാൽ സ്വർഗത്ത് പോകാമെന്ന് പറഞ്ഞ ഇത്തരം പഠിപ്പിക്കലുകൾ, ഇത്തരം ആവശ്യമില്ലാത്ത ആർഗ്യുമെന്റ്സ് നിങ്ങൾ നിർത്തുക. നിങ്ങൾക്ക് എന്നെ വിളിച്ചെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കും, ഞാൻ നിങ്ങൾക്ക് അതിന് മറുപടി തരാം. ഹല്ലേലൂയ. ആലപ്പുഴയിൽ നിന്ന് മറ്റൊരു സഹോദരൻ സ്നേഹത്തോടെ, എത്ര ബഹുമാനത്തോടെ, അദ്ദേഹത്തിന് പലത് അറിയ അറിയേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്നും പലത് പഠിച്ചു. സ്തോത്രം. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ പിരിഞ്ഞു. ഒരാളെ വിളിക്കുമ്പോൾ എന്തെങ്കിലും അറിയാൻ വിളിക്കുക. ഞാൻ പിടിച്ച മുയലിന് ഒമ്പത് കൊമ്പെന്ന് പറഞ്ഞ് വിചാരിച്ചാൽ നിന്റെ ജീവിതത്തിൽ നീ ഒന്നും മനസ്സിലാക്കത്തുമില്ല, നീ ഒന്നും സ്വർഗത്ത് പോകത്തുമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവവചനം പറയുന്നതനുസരിച്ച് സ്നാനപ്പെട്ട് സ്നാനപ്പെട്ടവൻ്റെ അനുഭവത്തിൽ ജീവിക്കാമെങ്കിൽ നിനക്ക് സ്വർഗത്ത് പോകാം. അല്ലാതെ കത്തോലിക്ക പള്ളിയിൽ വന്നതുകൊണ്ട് ആർക്കും സ്വർഗത്ത് പോകാൻ പറ്റത്തില്ല. കരങ്ങൾ ഉയർത്തി നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.